അയ്യോ, whiskey ഇതാ ലീക്കാവണേ. Oh my God. That's whiskey, isn't it? Why are you wasting? Can I have a straw? <laughs> So, guys, whiskey ഉണ്ടാക്കണം എന്താണെന്നറിയോ? ഈ സാധനം കണ്ട, ഗോതമ്പ്, നമ്മുടെ ഗോതമ്പ് ഇതിൽ വലിയ ട്രക്കിൽ വന്ന് കയറും. എന്നിട്ട് അതവിടെ നിന്നിട്ട് അവരിങ്ങനെ ചതയ്ക്കും. ഈ ചതച്ചിട്ട് ഈ സാധനത്തിൽ വന്ന് ഇത് വാഷ് ചെയ്യും. ഈ സാധനം വാഷ് ചെയ്യും, മാഷ് ഉണ്ടാക്കും. നാട്ടിൽ വാഷ് എന്ന് പറയില്ലേ, മാഷ് ഉണ്ടാക്കും. whiskey ഉണ്ടാക്കാൻ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഇട്ടാ. ഗോതമ്പ്, ചതച്ച ഗോതമ്പ് വൺ ഇൻഗ്രീഡിയൻറ്റ്, വാട്ടർ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ്, ഈസ്റ്റ്. മൂന്ന് ഇൻഗ്രീഡിയൻറ്റേ വേണ്ടോ whiskey ഉണ്ടാക്കാൻ. ഇവിടുന്ന് ഈ സാധനം കഴുകിയിട്ട് നേരെ ഇതിലേക്ക് വരും. ഇത് ഫെർമെൻറ്റേഷൻ ടാങ്കാണ്. അതായത് അതിൻ്റെ ഉള്ളിൽ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് വെള്ളവും ഈസ്റ്റും കൂടി അതിൽ വെച്ച് 7 ദിവസം അവർ ഫെർമെൻറ്റ് ചെയ്യും. അതായത് നമ്മൾ കള്ള് അല്ലെങ്കിൽ കള്ളപ്പം പുളിപ്പിക്കണ പോലെ പുളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കും. അത് കഴിഞ്ഞിട്ട് നേരെ ഈ സാധനം ആ സ്റ്റില്ല് കണ്ട, അതിന് അത് പോട്ട് സ്റ്റില്ലെന്ന് പറയും. ആ പോട്ട് സ്റ്റില്ലേക്ക് പോകും. പോട്ട് സ്റ്റില്ലിൽ പോയിട്ട് ആ സാധനം നമ്മൾ തിളപ്പിക്കും. വാറ്റുക എന്ന് പറയില്ലേ, തിളപ്പിച്ച് അതിൽ നിന്ന് സെക്കൻഡറി സ്റ്റില്ലുണ്ട്. ഈ 2000 ലിറ്ററാണ് ആദ്യത്തെ സ്റ്റില്ലെങ്കിൽ ഇതിൽ നിന്ന് സെക്കൻഡറി സ്റ്റില്ലേക്ക് വരുമ്പോൾ 500 ലിറ്റർ ആവും. 500 ലിറ്ററിന്ന് ആ സ്റ്റില്ലിലേക്ക് വരുമ്പോൾ 250 ലിറ്റർ ആവും. 250 ലിറ്ററിന്ന് വീണ്ടും തിരിച്ച് ഇതിലേക്ക് വരും. ഇതിൽ കണ്ട ഹാർട്ട്, ഇത് ഹൃദയഭാഗം. അതായത് ഡിസ്റ്റിൽ ചെയ്യുമ്പോൾ ആദ്യത്തെ ഭാഗം ഹെഡ്സ്, നടുക്കലത്തെ ഭാഗം ഹാർട്ട്, അവസാനത്തെ ഭാഗം ടെയില്. ആദ്യത്തെ ഭാഗം എന്ന് പറയുമ്പോൾ അതിൽ ഈ നമ്മൾ മീത്തേൻ ആൽക്കഹോൾ എന്ന് പറയില്ലേ, അത് നമുക്ക് കഴിക്കാൻ പാടില്ല. മീതേലുള്ളതെടുത്ത് മാറ്റി വെച്ച് this is pure ethanol, isn't it? Yeah, ethanol. Methanol you can't use it. And after that, one more ingredient is not an ingredient, it doesn't go inside, is this. ഈ ബാരൽ ഇവർ അമേരിക്കയിലെ ബേർബൻ ഉണ്ടാക്കുന്ന ബാരലാണ്. ഈ ബാരൽ ഇതേപോലെ ഫ്ലാറ്റ് പാക്ക് ആക്കിയിട്ട് കൊണ്ടുവരും. 250 ലിറ്റർ സാധനമായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കണത് 250. ഈ ബാരൽ വരുമ്പോൾ ഇങ്ങനെയാണ് വരിക, ഫ്ലാറ്റായിട്ട്. ഈ ഫ്ലാറ്റായിട്ട് ഇങ്ങനെ വരുന്ന ബാരലിൽ ഇവർ ചാറ് ചെയ്യും, അതായത് കരിയിക്കും. ഉണ്ടാ ബാരൽ ഉണ്ടാക്കിയതിന് ശേഷം ഉള്ളിൽ ഇവർ തീയിടും. അപ്പോൾ ഈ കറുത്ത കളർ വന്നു. എന്നിട്ട് ആ ഡിസ്റ്റിൽ ചെയ്തിട്ടുള്ള സ്പിരിറ്റ്, അതായത് വോഡ്ക പോലത്തുള്ള സാധനം ഇതിലൊഴിക്കും. ഈ ബാരലിൽ ഈ കറുത്തയിൽ ഒഴിക്കും. ആണ്ടാ ബാരലുകൾ ഇരിക്കുന്നുണ്ട് അവിടെ ഇഷ്ടം പോലെ നിറച്ച് ബാരലാണ്. ഇവർ ഈ ബാരലിൽ പുറത്ത് വയ്ക്കും. സ്കോട്ട്ലൻഡിൽ ഭയങ്കര തണുപ്പല്ലേ, അപ്പോൾ ഈ വുഡ് എക്സ്പാൻഡ് ആവലും ഷ്രിങ്ക് ചെയ്യലും very less. But here is extremely hot, only few months in a year. So ആ ഹീറ്റിൽ ഇത് പെട്ടെന്ന് എക്സ്പാൻഡായി പെട്ടെന്ന് ഡൗൺ ആയി. അങ്ങനെ അടിപൊളി whiskey നമ്മൾ ടസ്മേനിയയിൽ വന്നിട്ട് ഉണ്ടാക്കാൻ ഇങ്ങനെയെന്ന് പഠിപ്പിച്ചു തന്നു.
Western Tier Distillery, guys. If you are in Hobart, you need to come check this place out. You got this amazing gentleman, very helpful to show me around, explain everything in thorough, and even doing a tasting for free. No, no buying bottle. <laughs> Joking.
This is my favorite. So this is sherry cask.
Yeah.
So this always reminds me of high school.
Sweet. Guys, sherry cask ആ കാസ്ക് കാണിച്ചതല്ലേ, ആ ഷെറി കാസ്കിൽ ഏജ് ചെയ്തിട്ടുള്ള whiskey, really golden amber color, looks like King Cobra's venom. Hopefully it don't taste like it.
No, it tastes good together.
Guys, the first whiskey, I said, after smelling, I said, overproof, it's not 40%. And this gentleman said 49%. And I was like, yeah, I'm right. This one, I smell and say, it's not just 40%, right? And he said, no, it's still 49%.
Yeah.
Makes the quality of whiskey because it's been aged in sherry cask, which makes it a bit more sweeter and easy to drink and just tastes like sex. My sex life is good, so I don't know how about yours. <laughs> അപ്പോൾ വിസ്കിനെ കുറിച്ച് പഠിച്ചില്ലേ? അതാണ് നല്ലൊരു ബാറുണ്ട്, ചെറിയൊരു whisky place. They also make gin and few other products. This amazing guy, come and see him and buy a shit ton of whiskey. I couldn't even finish my whiskey tasting because there was too much alcohol. I know, it's me. Thank you for watching, guys.